Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി നകുലനെ കണ്ടപ്പോഴത്തേക്കും പേടിച്ചു പോയി. പാവം കുറേ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ അഭി ചോദിച്ചു കഴിക്കണില്ലേന്ന്. എനിക്ക് വേണ്ട ബേട്ടാന്ന് പറഞ്ഞു. ഇതെന്താ ജാനകി, ഇത് ഇന്നലെ രാത്രി തൊട്ടൊന്നും കഴിക്കാത്തതാ, നീ എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അമ്മയും അമ്മയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, മേരിയമ്മയ്ക്ക് ഈ സ്ഥലമൊന്നും അത്ര അറിവുള്ളതല്ലല്ലോ, മേരിയമ്മയെ പറ്റി ചിലപ്പോൾ അമ്മ ഇറങ്ങിപ്പോയെന്ന് വരുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നും പറഞ്ഞ് ജാനകി എഴുന്നേറ്റ് പോയി. ഈ ഒരു സമയത്ത് നകുലൻ അവിടെ ഇരുന്ന് ഭയങ്കര ചിരിയും ചിരിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. പാവം അഭിക്കൊന്നും മനസ്സിലായില്ലേ ഇതെന്താ സംഭവമെന്ന്. അഭി എന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക നമ്മുടെ ജാനകി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. അപ്പോൾ ജാനകിക്ക് എന്താ പറ്റിയത്? അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണല്ലോ, പിന്നെ എന്താ അവൾ കഴിക്കാത്തത്? അവളിൽ എന്തോ പെട്ടെന്നൊരു മാറ്റം വന്നല്ലോ. ഇനി ഇവിടെ ആരെങ്കിലും മോശമായിട്ട് അവളെ എങ്ങാനും നോക്കി കാണൂ എന്ന് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ട് അഭി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നകുലനെ നമ്മുടെ അഭി കണ്ടു. അപ്പൊ ഈ നകുലൻ ജാനകിയെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് അഭി ശ്രദ്ധിച്ചത്. അഭി എന്നിട്ട് ഇവനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. സമയത്ത് അഭിക്ക് കാര്യം മനസ്സിലായി, ഇവൻ എന്തോ പ്രശ്നക്കാരനാണെന്ന്. ഇനി നകുലനെ കണ്ടിട്ടാണോ ജാനകി പരിഭ്രമിച്ച് വേഗം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? എന്തോ ഒന്നുണ്ടല്ലോ എന്ന് നമ്മുടെ അഭി ഇങ്ങനെ ചിന്തിക്കുക. നകുലനെ നേരെ അഭിയെ നോക്കാനൊന്നും സമയമില്ല, ജാനകിയെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഇവന് ഇതെന്തോ ഒരു വെളിപാട് കിട്ടിയതുപോലെ ആ ഹലോ അഭിറാം എന്നും പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചു കേട്ടോ. അഭി ആ ഹലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ഭക്ഷണത്തിന്റെ മുന്നിലേക്ക് വന്നിരുന്നു, അതായത് ജാനകിയുടെ ഭക്ഷണത്തിന് മുന്നിലേക്ക്. അഭിറാമും വൈഫും കഴിക്കുന്നത് ഞാൻ കണ്ടു, ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയാട്ടോ ഞാൻ മാറിയിരുന്നതെന്ന് ഇയാൾ പറയുക. അല്ല വൈഫ് എന്താ കഴിക്കാതെ ഇറങ്ങിപ്പോയത്, എന്തു പറ്റി എന്നൊക്കെ നകുലൻ ചോദിച്ചു. ഫുഡ് എന്താ കൊള്ളത്തില്ലേന്ന് ചോദിക്കുമ്പം അഭിക്ക് ഭയങ്കര ഒരു വെപ്രാളം പോലെ. അവളുടെ അമ്മ വണ്ടിയിലുണ്ടേ. ആ നിങ്ങളെ കണ്ട് ഞാൻ നോക്കിയത് വൈഫിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു എന്ന് നകുലൻ അന്നേരത്തേനും പറഞ്ഞു. അല്ല അത് ഇഷ്ടപ്പെടാതെ പോയതായിരിക്കുമോ? ഏ എങ്കിൽ വെരി സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ലവനായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ, ഏയ് ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുമ്പം ആരെങ്കിലും നോക്കിയെന്നൊക്കെ വെച്ച് ആരെങ്കിലും ഇറങ്ങി പോകുമോന്ന് അന്നേരം ചോദിക്കുമോ അഭി. ആ അതില്ലില്ല, അവളുടെ അമ്മയ്ക്ക് നല്ല സുഖമില്ലാത്തതാ, അവിടെ അമ്മ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി പോയതാണെന്ന് അഭി പറഞ്ഞു. അല്ലാതെ ഒന്നുമില്ല എന്നും അഭി പറയുമ്പോൾ ആ ആ എന്ന് പറഞ്ഞ നകുലൻ ഇരിക്കുക കേട്ടോ. അഭിക്ക് കാര്യം മനസ്സിലായി എന്നുള്ളത് ആ പൊട്ടന് മനസ്സിലായതുമില്ല. അത് കഴിഞ്ഞ് അഭി അവിടുന്ന് എഴുന്നേറ്റ് പോയി. എടി ജാനകി, ഞാൻ നിന്റെ അടുത്ത് തന്നെയുണ്ട്, നിന്നിലേക്ക് ഞാൻ നടന്നടുത്തോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നകുലൻ അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് അഭി കയ്യും കഴുകി തിരിഞ്ഞ് നോ കയ്യും കഴുകി വന്ന് ക്യാഷ് കൊടുക്കാനായിട്ട് വന്ന് ക്യാഷിൽ നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവനെ കാണുന്നില്ല. അപ്പം തന്നെ അഭിക്ക് മനസ്സിലായി ഇവൻ എന്തൊക്കെയോ പ്രശ്നക്കാരനാണെന്ന്. പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൻ ഇരുന്ന് അതേ സീറ്റിൽ തന്നെ ചെന്ന് ഇരിപ്പുണ്ട്, മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അഭി എന്നിട്ട് ഇവനെ തന്നെ നോക്കി നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അഭി അങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ ഇവൻ പിന്നാലെ ഇറങ്ങി ചെല്ലുന്നു. ഈ സമയത്ത് നമ്മുടെ ജാനകി പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുക ഫോണിൽ ആരോടോ. അപ്പോൾ അഭി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു ജാനകിയെ നോക്കുന്നു. അതുപോലെ തന്നെ നകുലനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമ്മുടെ അഭിക്ക് തോന്നി. അപ്പോൾ ആ ഒരു ഫോൺ വിളിയും കഴിഞ്ഞിട്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുമ്പം, ആ അഭിയേട്ടാ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നമാ? ഓർഫണേജിലെ മദർ സോഫിയാണ് വിളിച്ചിരുന്നത്, മേരിയമ്മയെ ഓർഫണേജിലേക്ക് എത്തിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അവര് മേരിയമ്മയെ തിരിച്ചു വിളിക്കാൻ എന്താ കാരണമെന്ന് ചോദിച്ചു. പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണത് മേരിയമ്മയല്ലേ ചോദിച്ചപ്പം ഇത് അങ്ങനെ ഒരു വിഷയമല്ല, മേരിയമ്മ കൊച്ചുമോളെ പോലെ കരുതുന്ന ഒരു പെൺകുട്ടിയുണ്ടെന്നും സിസിലി എന്നാണ് അവളുടെ പേരെന്നും പറഞ്ഞു. ഞാൻ മേരിയമ്മയ്ക്ക് കൊടുത്ത വള അവർ സിസിലിക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ, സിസിലിയെ വിവാഹം ചെയ്യാൻ ഒരു പയ്യൻ വന്നിട്ടുണ്ടെന്നും നാളെ ഓർഫണേജിൽ വെച്ചിട്ടാണ് ചടങ്ങെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുക അഭി, മേരിയമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ സിസിലി കാത്തിരിക്കുകയാണെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അഭി ഇങ്ങനെ നോക്കുക. മേരിയമ്മയോട് ഈ വിവരം പറഞ്ഞാൽ മനസ്സുകൊണ്ട് അവർ പോകാൻ ആഗ്രഹിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യം പറയുന്നു ജാനകി. നമ്മളെ ഓർത്ത് കൂടെ വരാമെന്നും പറയുമെന്നും ജാനകി അഭിയോട് പറഞ്ഞു. അവരുടെ ജീവിതത്തിലെ സന്തോഷം നമ്മളായിട്ട് ഇല്ലാണ്ടാക്കരുതെന്നും ജാനകി പറയുന്നു കേട്ടോ. അമ്മയുടെ കൂടെ നിൽക്കാൻ മനയിലുള്ള ആരെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ജാനകി കാറിൽ കയറ്, മേരിയമ്മയെ ഓർഫണേജിൽ എത്തി എത്തിച്ചിട്ട് മതി നമുക്കിനി മനയിലേക്കുള്ള യാത്ര എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വണ്ടിയിലേക്ക് പോകുന്നു. അങ്ങനെ ഈ സമയത്ത് പിന്നെ പൊന്നു അവിടെ ഇരിക്കുക. പൊന്നുവിൻ്റെ അടുത്തേക്ക് നമ്മുടെ ചെറിയമ്മ വരിക. അപർണ വന്നിട്ട് കൊച്ചിനെ ഇങ്ങനെ സോപ്പിടാൻ നോക്കുക. അപ്പോൾ ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് അപർണയ്ക്ക് അറിയണം. അതിന് വേണ്ടിയിട്ട് കൊച്ചിനെ സോപ്പിടാൻ വന്നത് ആശാത്തി. അപ്പൊ കുഞ്ഞാണെങ്കിൽ ഒരു പാവയ്ക്ക് മുടിയൊക്കെ കെട്ടി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങതാ ചെറിയമ്മ കെട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നു. ഈ കൊച്ചിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതിന് പേടിയുണ്ട് ഈ അപർണയുടെ മുന്നിൽ ഇരിക്കാൻ. ഞാൻ നിന്നെ ഒരു ഫോട്ടോ കാണിക്കാം, അതാരാണെന്ന് എനിക്കറിയാം, നിനക്കും അറിയാമെന്ന് പറഞ്ഞു. നീ ചെറിയമ്മയോട് സത്യമാണോ പറയുന്നതെന്ന് ഒരു ടെസ്റ്റ് നടത്താം, എന്താന്ന് ചോദിച്ചു. അപ്പൊ കൊച്ചിങ്ങനെ നോക്കിയിരിക്കുക. ആ വെറുതെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലൊന്നും പോരല്ലോ, എനിക്ക് കൂടി അത് ബോധ്യമാവണ്ടേ. പറയുന്നത് കള്ളമാണെങ്കിൽ പിന്നെ ചെറിയമ്മ എന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് നീ വരരുത് കേട്ടോ. അത് ഓർമ്മിച്ച് വേണം ഈ ഫോട്ടോ നോക്കി ഇതാരാണെന്ന് നീ പറയാനെന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുക്കാം. ഇതാരുടെ ഫോട്ടോയാണെന്ന് പൊന്നു പറ, കള്ളം പറഞ്ഞാലുള്ള ശിക്ഷ എന്താണെന്ന് അറിയാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് മേരിയമ്മയല്ലേ എന്ന് നമ്മുടെ കൊച്ചു പറഞ്ഞു. മേരിയമ്മയോ? അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് മേരിയമ്മയോ? ഏത് മേരിയമ്മയാണെന്ന് ഞാൻ പറഞ്ഞു ചോദിച്ചു. ഇത് കിച്ചണിൽ ജോലി ചെയ്യുന്ന മേരിയമ്മയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം, ഇവരാണോ കിച്ചൺ പണിയൊക്കെ ചെയ്യുന്നത്? ആ അതേന്നേ. അപ്പൊ കള്ളം പറയരുത്, ഇത് മേരിയമ്മ അല്ല, ഉം ഇവരുടെ പേര് രാധാമണി എന്നല്ലേ, രാധാമണി വാരസ്യാരെന്നല്ലേ എന്ന് ചോദിച്ചു. നിന്നോട് നിന്റെ അമ്മയാണല്ലേ ഇവരുടെ പേര് ആര് ചോദിച്ചാലും മേരിയമ്മയെന്ന് പറയാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ചെറിയമ്മ ഇത് മേരിയമ്മയാണെന്നും സത്യമാണ് ഞാൻ പറയുന്നതെന്നും പൊന്നു പുള്ളിക്കാരിയോട് പറയുക. ഇവക്ക് അന്നേരം മൊത്തത്തിലൊരു സംശയം. അപ്പോ രാധാമണി എന്ന് പറയുന്ന സ്ത്രീയോ അവരെവിടെ? ആരാടി രാധാമണി? അയ്യോ അത് പൊന്നുവിന് അറിയില്ല എന്ന് പൊന്നു പറഞ്ഞു. ഇത് മേരിയമ്മയാണെന്ന് പൊന്നുവിന് അറിയാമെന്ന് കൊച്ചു പറഞ്ഞു. അപർണ വിറ്റ കാശ് പൊന്നുവിന്റെ കയ്യിലുണ്ടെന്ന് അപർണയ്ക്ക് അറിയില്ലല്ലോ. മൊത്തത്തിൽ സംഗതി കുളവായിട്ട് അപർണ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ദേ രാധാമണി ആരാന്ന് പറയടിയെന്ന് പറഞ്ഞു കൊച്ചിനോട് ഒച്ച വയ്ക്കുമ്പോൾ എനിക്ക് അറിയില്ല ചെറിയമ്മേ, സത്യമായിട്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. എണീറ്റ് പൊടി, എണീറ്റ് പോവാനെന്ന് പറഞ്ഞു അതിനെ പിടിച്ചൊരു തള്ളും തള്ളി അങ്ങ് വിട്ടു. നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യം ഉദ്ദേശിച്ച കാര്യം നടക്കാത്തത് കൊണ്ട്. അപ്പോൾ ആ മണ്ടൻ അവിടെ കണ്ട ഏതോ ഒരു സ്ത്രീയുടെ ഫോട്ടോയും എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു. കണ്ട സ്ത്രീയുടെ പേര് പോലും ചോദിച്ചില്ല. ഓ രാധാമണി വാരസ്യാര ഇപ്പോഴും അണ്ടർഗ്രൗണ്ടിൽ തന്നെയാണെന്നോ അവരെ ആ വീട്ടിൽ കൂടെ താമസിപ്പിക്കാൻ മാത്രം മണ്ടിയല്ല ജാനകി എന്നുള്ള കാര്യവും നമ്മുടെ അപർണ തമ്പുരാട്ടി ചിന്തിക്കുക. അമലും നിരഞ്ജനയും രാധാമണി വാരസ്യാരെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിലേ അരിവെപ്പുകാരിയുടെ ഫോട്ടോ കണ്ട് അവരെന്തിന് ചിരിക്കണം? സത്യം അറിയാതെ രാ ഞാനിതിൽ നിന്ന് പിന്മാറില്ലെന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ നിൽക്കുക. പൊന്നും അപ്പുറം ഈ മുതലിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ അപർണ ഫോൺ എടുത്ത് അജയെ വിളിക്കുക. നമ്മൾ കരുതുന്നതിനേക്കാളും അപ്പുറമുള്ളൊരു കരുനീക്കമാണ് നടക്കുന്നതെന്നും യഥാർത്ഥ രാധാമണി വാരസ്യാർ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ലെന്നും അതുപോലെ അയാൾ ആ പെൺ ആ സ്ത്രീ ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പുറ പുറകിലാണെന്നൊക്കെ പറഞ്ഞ് അജയോട് ഇങ്ങനെ സംസാരിക്കാം. അപർണയ്ക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ദേ ജാനകിയുടെ കൂടെയുള്ളത് പ്രായമായ ഒരു സെർവൻ്റ് ആണെന്നും മേരിയമ്മ എന്നാണ് അവരുടെ പേരെന്നും അപർണ അജയോട് പറയുന്നു. ഞാൻ അവിടെ എത്തുമെന്ന് ജാനകിക്ക് അറിയാം, അതിനുള്ള തയ്യാറെടുപ്പ് അവൾ മുന്നേ തന്നെ നടത്തിയതാണെന്ന് പറയുമ്പം തുടക്കത്തിൽ ഞാൻ കരുതിയത് ഈ പെറ്റീഷൻ എളുപ്പത്തിൽ തള്ളിപ്പോകുമെന്നുള്ളതാണെന്നും പക്ഷെ അതത്ര നിസ്സാരമല്ലെന്നും അജയ് പറയുക. കൂടുതൽ ഇറങ്ങിച്ചെന്നപ്പോഴാണ് നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല കാര്യങ്ങളെന്ന് എനിക്ക് മനസ്സിലായത്. സംഗതി അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല അപർണേ എന്ന് പറയുമ്പം അജയ് ആ സാക്ഷികളെ കണ്ടെത്തിയെന്ന് ചോദിച്ചു. ഇതുവരെയും അവരെ നേരിൽ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും അവിടെയും ചില കളികൾ നടക്കുന്നുണ്ടെന്ന് അജയ് പറഞ്ഞു. എൻ്റെ ചെറിയൊരു സംശയം ഞാൻ പറയട്ടെ. എന്താ അജയ്, എന്താ സംശയം? അത് അത് പിന്നെ രാധാമണി വാരസ്യാർ ശരിക്കും മെൻ്റൽ പേഷ്യൻ്റ് അല്ല എങ്കിലോ? അപ്പോഴേക്കും അപർണയൊന്ന് ഞെട്ടി. ഇനി ജാനകി അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് സത്യമായിക്കോ എന്ന് അപർണ അന്നേരം ചോദിക്കുക. കോടതിയിൽ അവർ ഹാജരാകുന്ന കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയാൽ എല്ലാം കൈവിട്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നേരം ഈ അജയ് പറയുവാണ്. പിന്നെ ഈ രാധാമണി വാരസ്യാരുടെ അച്ഛനെന്ന് പോലീസിൽ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ളതിനാൽ അതിന് മതിയായ രേഖകളുമില്ല. പരാതി തമ്പിയങ്ങളിൻ്റെ പേരിലാണോ അതോ ഒരു ഭാവനാ സൃഷ്ടിയാണോ എന്നുള്ളതിനൊക്കെ എന്ത് ഉറപ്പാ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അന്നത്തെ സി ഐ ഒരു നടരാജനാണെന്ന് അച്ഛൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ടെന്നും ആ ഒരു വിവരം നൽകിയത് സി ഐ സേനനാണെന്നുള്ള കാര്യവും പറഞ്ഞു കേട്ടോ ഈ അപർണ അജയ് സി ഐ സേനനെ ഒന്ന് കാണണം, വേണ്ടുന്ന സഹായം അയാൾ ചെയ്തു തരുമെന്നും പറഞ്ഞു. ആ ഞാനത് ചെയ്തോളാം, ഞാൻ അയാളെ കണ്ടോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനാകെ തകർന്നൊരു നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ ഒരു കേസിൽ അച്ഛനെ കൊടുക്കുമെന്ന് അച്ഛൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഒരു കൊലക്കേസായിരുന്നെങ്കിൽ കൂടി അച്ഛൻ അതിൽ കുലുങ്ങില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം അപകീർത്തി മാത്രമൊന്നുമല്ല അവരുടെ ലക്ഷ്യം, അപർണയുടെ അച്ഛന് ജയിലഴി എണ്ണിക്കുക എന്നുള്ളത് കൂടിയാണെന്നിങ്ങനെ പറയുമ്പോൾ അപർണ ഒന്ന് ഞെട്ടി. അപ്പൊ തമ്പി ജയിലിൽ പോകുമെന്ന് മനസ്സിലായി അപർണയ്ക്ക്. ആ കോനുമേ കുരു എന്ന് പറയുന്നത് പോലെ അപർണയുടെ അച്ഛൻ പോയി ഉണ്ണിത്താനെ തല്ലുകയും ചെയ്തു. പറഞ്ഞിട്ട് എന്താ കാര്യം? സത്യം പറഞ്ഞാലേ ഈ കേസിന്റെ പിന്നിൽ അഭിയോ ജാനകിയോ അല്ല ഉള്ളത്, ആ ഉണ്ണിത്താൻ സാറാണെന്നുള്ള കാര്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. കേസ് ജയിക്കാൻ എന്ത് തരികിട കളികളും അയാൾ നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു. അയാൾ മാത്രമല്ല, നിരഞ്ജനയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ ആണെന്നുള്ള കാര്യം പറയുമ്പോൾ ആ ആ ലിങ്ക് ആദ്യം തകർക്കണം. ഇനി കള്ളസാക്ഷികളുമായിട്ട് അയാൾ വരാൻ പാടില്ലെന്ന് പറയുമ്പം യെസ്, ഇത്രയും കാലം അയാൾ എനിക്കിട്ടും പണിതതാ അച്ഛൻ്റെ കൂടെ നിന്ന്. ഇപ്പം അച്ഛൻ പോയപ്പോൾ ഏട്ടൻ്റെ കൂടെയായി. നമ്മുടെ വഴിയിൽ മാർഗതടസ്സമായി നിൽക്കുന്നത് എന്താണെങ്കിലും തീർത്തിട്ട് വേണം അത് മുന്നോട്ട് പോകാനെന്ന് അഭയും ഈ അപർണയും അജയും കൂടെ പറയും. അപ്പം അഭിക്കും ജാനകിക്കും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് നമ്മുടെ സക്കീർ ഭായിയെ കൊല്ലണമെന്ന്. അബിയുടെ വലം കൈയാണ് സക്കീർ ഭായി, അത് അത് നമുക്ക് മുറിക്കേണ്ടി വരുമെന്ന് അപർണ അജയോട് പറയുന്നു. അന്ന് ഞാനിത് ചെയ്തേനെ, പക്ഷെ അന്ന് ഞാൻ തനിച്ചായി പോയെന്ന് പറയുമ്പോൾ ഈ കേസ് മുന്നോട്ട് പോയാൽ ശത്രുപക്ഷത്ത് ആരൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടറിയണമെന്ന് അപർണ പറയുക. എനിക്ക് വേണ്ടുന്നത് ഇതാ, ഒന്നുകിൽ ഈ കേസ് കോടതി തള്ളിക്കളയണം, അല്ലെങ്കിലേ ഇങ്ങനെയൊരു കേസുമായി ആരും കോടതി കയറാൻ പാടില്ല, രണ്ടിലൊന്ന് നടന്നിരിക്കണമെന്ന് പറഞ്ഞ് അപർണ ഇങ്ങനെ പറഞ്ഞു. അജയ് ഓക്കെയും പറഞ്ഞു. ഫോണങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അജയിയുടെ അരികിലേക്ക് നമ്മുടെ സക്കീർ ഭായി വരിക. ആഹാ, അജയ് വീണ്ടും വക്കീൽ കുപ്പായൊക്കെ അണിഞ്ഞല്ലേ, നല്ലത്. ഉം മടങ്ങി വരവ് എന്തായാലും കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കേസ് തന്നെയാ കേട്ടോ എന്നൊക്കെ സക്കീർ ഭായി പറയാ. ഭാര്യയും ഭർത്താവും വാദിഭാഗവും പ്രതിഭാഗവും ബാർ അസോസിയേഷനിലെ സംസാരമൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അത് ഞങ്ങൾ നോക്കിക്കോളാമെന്ന് അജയ് സക്കീർ ഭായിയോട് പറഞ്ഞു. നിങ്ങൾക്കിതിലെന്താ കാര്യം, എനിക്കറിയേണ്ടത് അതാണെന്ന് പറഞ്ഞപ്പം അതങ്ങോട്ട് മനസ്സിലായില്ലല്ലോ. നിരഞ്ജനയെ സഹായിക്കാനുള്ള നിങ്ങളുടെ അമിതാവേശം കണ്ടേ ചോദിച്ചതാണെന്ന് പറയുമ്പം ഞാൻ നിരഞ്ജനയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജാനകിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അത് എൻ്റെ കടമയാണ് എന്നിങ്ങനെ നമ്മുടെ സക്കീർ ഭായി പറയുമ്പം അബിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് അജയ് അന്നേരം സക്കീർ ഭായിയോട് പറഞ്ഞു കേട്ടോ. അച്ഛൻ്റെ പല തീരുമാനങ്ങളും നിങ്ങളുടേതായിരുന്നു എന്ന് എനിക്കറിയാമെന്നും അച്ഛൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അബിയുടെ വാലായിട്ട് നിങ്ങൾ നടക്കുകയാണെന്നും എനിക്കറിയാം. അബിയുടെ വാലായിട്ട് നിങ്ങൾ നടന്നോ, അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ നിരഞ്ജനയുമായുള്ള എല്ലാ ഉള്ള എല്ലാ ഇടപാടുകളും നിങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അജയ് സാറിനോട് പറയാം. അപ്പം നിങ്ങളുടെ സഹായം നിരഞ്ജനയ്ക്ക് വേണ്ട, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല എന്നും അജയ് സക്കീർ ഭായിയോട് പറഞ്ഞു.
ഓക്കെ എന്ന് അന്നേരം സക്കീർ ഭായി പറയാം, അതെ ഞാൻ നിരഞ്ജനയുടെ ഭർത്താവാണെന്ന് പറയുമ്പം അത് അജയ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, നിരഞ്ജന പറയണ്ടേന്ന് ചോദിച്ചു. അജയ് ഭാര്യയോട് പറ, ഈ കേസിൽ സക്കീർ ഹുസൈൻ്റെ ഒരു സഹായവും വേണ്ട എന്ന് വെക്കാനായിട്ടെന്ന് പറഞ്ഞ് നമ്മുടെ സക്കീർ ഭായി ചിരിക്കുക. അതല്ലേ ശരിക്കും ഭർത്താവ് ചെയ്യേണ്ടത്? നിങ്ങളെന്താ പരിഹസിക്കുകയാണോ? നിരഞ്ജന അജയുടെ വാക്ക് ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അത് പരിഹാസം തന്നെയാ, അങ്ങനെ അങ്ങ് കൂട്ടിക്കോളാൻ പറഞ്ഞു. മൂന്നാറിലെ എസ്റ്റേറ്റ് അബിയിലേക്ക് മാറ്റിയതുൾപ്പെടെ പല ദ്രോഹങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് അച്ഛൻ്റെ നിഴലായിരുന്നെങ്കിൽ ഇന്ന് മകന്റെ നിഴലാ. സക്കീർ ഭായ് ഈ കളിയെ ഇവിടെ നിർത്തിക്കോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉം ഇല്ലെങ്കിലോ, ഇനിയും നിങ്ങൾ ഇത് തുടർന്നാലേ പിന്നീടുള്ള ഭവിഷ്യത്ത് അനുഭവിക്കാൻ നിങ്ങൾ ഉണ്ടാവില്ല എന്ന് ആ ജയ് സക്കീർ ഭായ് ഭീഷണിപ്പെടുത്തുന്നു. എന്ന് വെച്ചാ കൊന്നു കളയുമെന്നല്ലേ? ആ അതെ, നിങ്ങളെ കൊണ്ടുള്ള സഹികേടെ അത്രയ്ക്കായിട്ടുണ്ടെന്ന് അജയ് പറഞ്ഞപ്പോ എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഇത് പൊതിഞ്ഞു കെട്ടി പറയാനുള്ള ചങ്കുറപ്പ് നിനക്ക് തന്നതേ ഉം തമ്പിയും മോളുമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് സക്കീർ ഭായി അജയോട് പറയാം. അപ്പൊ അജയ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നെ ചിലർക്കൊക്കെ സുഖിക്കുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും സക്കീർ ഭായി ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഹുടേ തമ്പുരാൻ പറഞ്ഞാലും എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യുകയുള്ളൂ എന്നും സക്കീർ ഭായി അജയെ വെല്ലുവിളിച്ചു പറയുവാട്ടോ. ആരുടെയും ഭീഷണി കേട്ട് ഭയന്നു പോകുന്ന ഒരുവനല്ല സക്കീർ ഹുസൈൻ, ഉം അതും കൂടെ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അബിയുടെ കയ്യിൽ നിന്ന് ഞാനൊന്നും മോഹിച്ചല്ല കൂടെ നിൽക്കുന്നത്, അത് നീ ആദ്യം മനസ്സിലാക്കാനും നിന്റെ അച്ഛൻ വെച്ച് നീട്ടിയത് ഈ സക്കീർ ഹുസൈൻ വാങ്ങിയിട്ടും ഇല്ല എന്നും അദ്ദേഹം പറയുക. അതുകൊണ്ട് മോനെ അജയ്, മോനങ്ങ് ചെല്ല് എന്നും പറഞ്ഞ് നീ ജനിക്കുന്നതിന് മുന്നേ ഞാൻ തുടങ്ങിയ പണിയാ ഇതെന്നും പറഞ്ഞു. അതുകൊണ്ട് നീ എന്നെ പേടിപ്പിക്കാൻ വരരുത്, മോ ഒപ്പത്തിനൊപ്പം നിൽക്കാമെന്ന് തോന്നുമ്പോൾ മോൻ ഭീഷണിയൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞ് അജയെ പറഞ്ഞു വിടാൻ നോക്കാം. പിന്നെ വല്ല തെരുവ് ഗുണ്ടയുടെയും കയ്യിൽ പച്ചിരുമ്പ് കൊടുത്ത് കൊന്നു കളയാൻ തീരുമാനിച്ചാലേ ഉം മരിക്കാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഇവിടെ ആർക്കും ആരെയും കൊല്ലാം. ഞാൻ മരിച്ചിട്ട് എൻ്റെ നഷ്ടം ഓർത്ത് കരയാനേ എനിക്ക് കുടുംബമൊന്നും ഇല്ല എന്ന് നമ്മുടെ സക്കീർ ഭായി പറയാം. സക്കീർ ഹുസൈനെ ഒറ്റ തടിയാ, നീ ചെയ്തോ, എങ്ങനെ വേണമെങ്കിലും ചെയ്തോ, സൂര്യസാറിൻ്റെ മോൻ തന്ന സമ്മാനമായിട്ട് ഞാനതങ്ങ് കരുതിക്കോളാവെന്നും പറഞ്ഞു കേട്ടോ സക്കീർ ഭായി. ഉം പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സക്കീർ ഭായി അവിടുന്ന് പോയി. അജയ് ഇങ്ങനെ ആകെ ചൂളി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ആ മനയിലേക്ക് ജാനകിയും അമ്മയും അബിയും കൂടെ എത്തുന്നു. അവിടെ ചെന്ന് അടുത്ത ആ ഒരു ഒരാൾ ഇറങ്ങി വന്നവരോട് ചോദിച്ചു. ചോദിച്ചപ്പം അത് ഉവ്വ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞിങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.